നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ കുറേ കാലമായിട്ട് കേൾക്കുന്ന വാക്കാണ് ലവ് ജിഹാദ് എന്നത്. ലവ് ജിഹാദിനെ പറ്റി പരാമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് പ്രതിപാദിച്ചുകൊണ്ട് സിനിമ വരെ ഇതിനകം ഇറങ്ങിക്കഴിഞ്ഞു. പെൺചലന്തിയെന്നും അല്ലെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് നിൽക്കുന്ന ഇടനിലക്കാരെന്നും ഒക്കെ നമുക്കിപ്പോൾ എന്താണ് എന്നറിയാം. എന്നാലും ഇതെങ്ങനെയാണ് അനുഭവത്തിലേക്ക് വരുന്നത് എന്ന കാര്യത്തിൽ പലർക്കും പല സംശയങ്ങളാണ്. ഞാൻ ഇവിടെ ഒരു യുവതിയുടെ അനുഭവ സാക്ഷ്യമാണ് പറയാൻ പോകുന്നത്, അല്ലാതെ എൻ്റെയായിട്ടുള്ള നിഗമനങ്ങളല്ല. അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. ജേഴ്സി എന്നൊരു സ്ഥലമുണ്ട്, അമേരിക്കയിലെ ന്യൂ ജേഴ്സി അല്ല, ഇത് ഒരു ചെറിയ ദ്വീപാണ്. അത് ഇംഗ്ലണ്ടിനും ഫ്രാൻസിനും ഒക്കെ ഇടയ്ക്കായിട്ട് നിൽക്കുന്നൊരു ദ്വീപ സമൂഹത്തിൽ ഉൾപ്പെടുന്ന ഒരു ചെറിയ ഒരു ദ്വീപാണ്. അവിടെ കഴിഞ്ഞ പത്തിരുപത് കൊല്ലമായിട്ട് ജീവിക്കുന്ന ഒരു സ്മിത വയലിൽ എന്ന ഒരു വ്യക്തിയുടെ അനുഭവ സാക്ഷ്യമാണിത്. അവർ നിങ്ങൾക്ക് മുന്നിലല്ല, പിന്നിലല്ല, നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ഇടയിലാണ്. പതിനാല് വർഷമായി ഞാൻ ജേഴ്സിയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ഇതിനോടകം ഒരുപാട് മാറ്റങ്ങൾക്ക് ജേഴ്സി വിധേയമായി. ഈ മണ്ണിൽ ഈ കടപ്പുറത്ത് വെച്ച് നേരിട്ട് ഒരു ഇസ്ലാമിസ്റ്റിനോട് ഒരു ക്രിസ്ത്യൻ മുസ്ലിം സംവാദം നടത്തേണ്ടി വരും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. കുറച്ച് നാളുകളായി ഒരു വ്യക്തി ഞാൻ പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ എന്നെ ശ്രദ്ധിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ഏതെങ്കിലും തരത്തിൽ മുൻപരിചയമില്ലാത്ത ഒരാൾ മറ്റൊരാളെ ശ്രദ്ധിക്കുന്നത് ജേഴ്സിയിൽ പതിവില്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് എങ്ങനെയാകും എന്നെ പരിചയം എന്നറിയാൻ എനിക്കും വലിയ ആകാംക്ഷയായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ നേരിട്ട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എപ്പോഴും എന്നെ കാണുമ്പോൾ ചിരിച്ചു കാണിക്കുന്നത്? എന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് പരിചയമെന്ന്? ഇന്ത്യക്കാരിയാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് വെറുതെ പരിചയപ്പെടാൻ വേണ്ടിയാണ് നോക്കിയത് എന്ന മറുപടി എനിക്കത്ര വിശ്വസനീയമായില്ല. കാരണം ഈ പതിനാല് വർഷത്തിനിടയിൽ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. എന്നെ അയാൾക്ക് മുൻപരിചയമൊന്നുമില്ല. എങ്കിലും എനിക്കൊരു മകനുണ്ട് എന്ന കാര്യമൊക്കെ അയാൾക്കറിയാം. ഒന്ന് രണ്ട് ദിവസത്തെ സംസാരത്തിനിടയിൽ തന്നെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കി. ഇതൊരിക്കലും യാദൃച്ഛികമായ ഒരു കണ്ടുമുട്ടലല്ല, എവിടെയോ എന്തോ ഒരു പ്ലാനിംഗ് ഉണ്ട്. അതറിയണമെന്ന് ഞാനും ഉറച്ചു തീരുമാനിച്ചു. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ആറാം ഇന്ദ്രിയം ഉണർന്നിരിക്കുകയായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് പോയി. ക്രിസ്ത്യൻ മുസ്ലിം സംവാദത്തിലേക്ക് എത്തിച്ചേർന്നു. പിന്നെ നടന്നത് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറേ നാളായി ഞാൻ നടത്തിക്കൊണ്ടിരുന്ന പോരാട്ടത്തിൻ്റെ നേർചിത്രം. റബേക്കയുടെ കല്യാണപ്രായവും മറിയത്തിൻ്റെ കല്യാണപ്രായവുമൊക്കെ കാണാതെ പഠിച്ചു വന്ന ആൾക്ക് നേരെ സെബാസ്റ്റ്യൻ പുന്നക്കൽ, ആരിഫ് ഹുസൈൻ, ജബ്ബാർ മാഷ് എല്ലാവരെയും മനസ്സിൽ വിചാരിച്ചു ഞാൻ നടത്തിയ പ്രത്യാക്രമണം ഒട്ടും പ്രതീക്ഷിക്കാതെ ഇരുന്ന ആൾ ജീവനും കൊണ്ടോടി. നാൽപ്പത് കഴിഞ്ഞ ഒറ്റയ്ക്ക് ജീവിക്കുന്ന സ്ത്രീകൾക്ക് ആളെ ഉണ്ടാക്കിക്കൊടുത്താണ് യൂറോപ്യൻ രാജ്യത്തേക്ക് ഇസ്ലാം മതം പടർന്നത്. പിന്നീട് അവരുടെ മക്കളിലേക്കും മക്കളുടെ കൂട്ടുകാരിലേക്കും അത് പടർന്നു. ഏതായാലും ജേഴ്സിയിൽ ഇസ്ലാം പടർത്താൻ വന്ന ശ്രീലങ്കക്കാരൻ തിരഞ്ഞെടുത്ത ആദ്യ ഇര അയാളുടെ കൈപൊള്ളിച്ചു. എങ്കിലും അവർ ശ്രമം നിർത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ശരിയത്ത് ഫോർ യു കെ എന്ന മുദ്രാവാക്യം അധികം വൈകാതെ ശരിയത്ത് ഫോർ ജേഴ്സി എന്ന് കേൾക്കേണ്ടി വരുമോ എന്ന് കാത്തിരുന്ന് കാണാം. We will wait and see. ഈ വായിച്ചത് മുഴുവൻ എൻ്റെ നിഗമനങ്ങളോ സങ്കല്പമോ ഒന്നുമല്ല. സോഷ്യൽ മീഡിയയിൽ ഒരു വ്യക്തി അവരുടെ ഫോട്ടോ സഹിതം പരസ്യപ്പെടുത്തിയ ഒരു പോസ്റ്റാണ്. അവരുടെ അനുഭവ സാക്ഷ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് യാഥാർത്ഥ്യമാവാം, അല്ലാതിരിക്കാം. പക്ഷേ ഒരുപാട് പേരിലേക്ക് ഇത് എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. പലർക്കും ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടെങ്കിൽ നാളെ അവരിൽ കുറച്ച് പേരെങ്കിലും ഇത്തരം ചതിക്കുഴിയിൽ അകപ്പെടാതെ രക്ഷപ്പെടും എന്നത് മാത്രമാണ് ഇത്തരം പോസ്റ്റുകൾ കൊണ്ടുള്ള ഗുണം. Web desk Karma News.